Hello, good morning, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ശീലങ്ങൾ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പുതപ്പൊക്കെ മടക്കി വെച്ച് മുഖമൊക്കെ വാഷ് ചെയ്യും. അപ്പം അങ്ങനെ തന്നെയാണ് രാവിലെ എഴുന്നേറ്റ് വഴി തന്നെ നമ്മൾ പുതപ്പൊക്കെ അതാത് സ്ഥാനങ്ങളിൽ മടക്കിയൊക്കെ വയ്ക്കും. മാളൂട്ടി നല്ല ഉറക്കത്തിലാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്. അതുകൊണ്ട് നല്ല ഉറക്കത്തിൽ എന്നെ വിളിക്കണ്ടെന്ന് തന്നെ അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിളിച്ചില്ല, ഉറങ്ങട്ടെ എന്ന് കരുതി. കാരണം ശനിയാഴ്ച വെള്ളിയാഴ്ച ഞാൻ വീട്ടിലേക്ക് പോയി. ഞായറാഴ്ച വൈകുന്നേരം ഞാൻ തിരിച്ചു പോകും. അപ്പം നമുക്ക് രാവിലെ തന്നെ കുറച്ച് പണികളും കാര്യങ്ങളും ഉണ്ട്. അപ്പം മാളൂട്ടി ഉറങ്ങട്ടെ എന്ന് കരുതി ഞാൻ അടുക്കളയിലേക്ക് പോകുന്നു. കാരണം ഇന്ന് നമ്മുടെ വീട്ടിൽ രണ്ട് പണിക്കാർ വരും കേട്ടോ. കാരണം വീടിന് വഴിയിൽ മൊത്തം കാട് കയറി കിടക്കുകയെന്ന് വെച്ചാൽ പള്ള കയറി മഴയൊക്കെ പെയ്ത് കാരണം പള്ളയൊക്കെ കയറി കിടക്കുകയാണ്. അപ്പം നമുക്കിന്ന് പണിക്കാരുണ്ട്. അപ്പം അവർക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പം രാവിലെ അമ്മച്ചി ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ട്. പത്ത് മണിക്കത്തേന് നമുക്ക് ചായക്ക് കൊടുക്കണം അവർക്ക്. അതുകൊണ്ട് കപ്പ പുഴുങ്ങിയാൽ മതി എന്ന് അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ കപ്പ പുഴുങ്ങാനായിട്ട് തുടങ്ങും കേട്ടോ. അതുകൊണ്ട് കപ്പ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ബേസിനകത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പുഴുങ്ങാം. അത് പുഴുങ്ങാനുള്ളത് അത് കൊത്തി ഉറക്കണം കേട്ടോ. അപ്പം മീൻ വറ ഉച്ചക്കത്തേന് മീനും വറക്കണം. അപ്പം മീൻ ഐസ് പോകാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ഐസ് പോയിക്കോളും. അപ്പോൾ വെള്ളം ഒഴിച്ച് വിടാ വെള്ളം ഒഴിച്ചിട്ട് വിടാമെന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് കപ്പയൊക്കെ കൊത്തി നുറുക്കാം. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കറക്റ്റായിട്ട് എന്താ എൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല. അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാനത് ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. കാരണം എനിക്ക് പനിയെല്ലാം ആയതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ജോലിക്ക് പോകുന്നുണ്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പനി വന്ന് ആകെപ്പാടെ സൗണ്ടൊക്കെ മാറിയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പം നമ്മൾ ചോറൊക്കെ ദേ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചോറ് അടുപ്പത്താണ് ഇടുന്നത് കേട്ടോ. ഗ്യാസ് ഒരുപാട് കളയണ്ടല്ലോ എന്ന് കരുതി വിറകടുപ്പും ഉണ്ട്. അപ്പം അതിൽ വിറകിൽ അടുപ്പിൽ നമ്മൾ കഞ്ഞി വെക്കും കേട്ടോ. അപ്പം അമ്മച്ചി കഞ്ഞി ഇട്ടിട്ടുണ്ടാ പോയത്. അപ്പം എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു കഞ്ഞി നോക്കണം വെന്ത് പോകരുതെന്നൊക്കെ. ഞാനിവിടെ വരുമ്പോഴാട്ടോ തീയടുപ്പ് യൂസ് ചെയ്യണത്. എനിക്ക് തീയടുപ്പ് യൂസ് ചെയ്യുന്നത് ഇഷ്ടമാണ് കേട്ടോ. കാരണം പണ്ട് ഞാനൊക്കെ ചെറുപ്പമായിരുന്നപ്പം തീയടുപ്പിലായിരുന്നു. നമുക്ക് ഗ്യാസൊന്നും അന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വിറകടുപ്പിലാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും വിറകടുപ്പുണ്ട്. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ആ പണ്ടത്തെ ആ ജനറേഷൻ, അത് ആ കാലത്താണ് എനിക്കിപ്പോഴും ഇഷ്ടം. എന്നാലും കാലം മാറും തോറും ഓരോന്നും മാറുമെന്ന് പറയണ കേട്ടിട്ടുണ്ടല്ലോ. ഓൾഡ് is gold എന്ന് പറഞ്ഞ പോലെ നമ്മൾ പഴയ കാര്യങ്ങളൊന്നും മറക്കാൻ പറ്റില്ലല്ലോ.
അപ്പോൾ വീഡിയോ എടുത്തപ്പം എൻ്റെ കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്, ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. ഞാൻ തന്നെയാണ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. എൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ല. ചില വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ മുഖത്താകെ പാടെ മൊത്തത്തിൽ എന്തെന്നാ കുരുവൊക്കെ വന്നിട്ട് മുഖമൊക്കെ അപ്പടി പാടും, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടല്ല കേട്ടോ വീഡിയോ നേരെ വയ്ക്കാത്തത്, ഇതങ്ങനെ വെച്ചപ്പോൾ അങ്ങനെ ആയി പോയതാണ്. അപ്പോൾ നമുക്ക് കഞ്ഞിയൊക്കെ വാർത്ത് ബാക്കിയുള്ള പണികളൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പണ്ട് ഞങ്ങൾ കഞ്ഞി വാർത്തുകൊണ്ടിരുന്നത് ഇങ്ങനെ വാർപ്പിൽ തന്നെയാണ്. പക്ഷേ ഒരു തടിയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വാ ഇപ്പോഴത്തെ വാർപ്പിനകത്ത് അതിൻ്റെ മേളിൽ വെള്ളം പോകാനായിട്ട് ഒരു ഹോളിട്ടുള്ളൊരു പാത്രമായിരിക്കും. അതിലാണ് നമ്മളിപ്പോൾ കഞ്ഞി ഇങ്ങനെ വാർത്ത് വെള്ളം പോകുന്നത്. നേരത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഇങ്ങനെ തടി റൗണ്ടിലിരുന്നിട്ട് അതിൻ്റെ കോലിങ്ങനെ ഇച്ചിരി ഫ്രണ്ടിലേക്ക് നീണ്ടു നിൽക്കും. അങ്ങനത്തെ വാർപ്പിൻ്റെ ഒരു സംഭവമായിരുന്നു അതിൻ്റെ അടപ്പ്. അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അതൊക്കെ എവിടെ പോയിന്ന് കണ്ടില്ല. ഇപ്പോൾ പുതിയ പാത്രങ്ങൾ വരുന്നതനുസരിച്ച് നമ്മൾ ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി എടുക്കും. ജലദോഷം ആയതുകൊണ്ട് സൗണ്ട് അങ്ങ് ക്ലിയർ ആവണില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി വീട്ടിൽ പോയി രണ്ട് ദിവസം നിൽക്കാൻ പറ്റി. അമ്മച്ചീനെ കാണാൻ പറ്റി, അച്ഛനെ കാണാൻ പറ്റി, അവിടെ കൂടെയൊക്കെ നടക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വീട്. വീടെന്ന് വെച്ചാൽ വീട് എത്ര ചെറുതാണേലും വലുതായാലും എൻ്റെ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ പുതിയ പുതിയ നിയമങ്ങൾ വന്നിരിക്കുകയാണ്. ഈ ജൂലൈ പതിനഞ്ചാം തീയതി മുതൽ യൂട്യൂബിൻ്റെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇനിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞാനൊന്നും മോ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അതായത് കുറച്ച് ദിവസങ്ങളല്ല കേട്ടോ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്താം തീയതി പത്തൊമ്പതാം തീയതിയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഈ വർഷം ആവുമ്പോൾ സെപ്റ്റംബർ ആകുമ്പം ഒരു വർഷമാവും കേട്ടോ. ഞാൻ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല. എനിക്ക് സബ്സ്ക്രൈബർ കുറച്ച് സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ, വാച്ച് അവർ കൂടിയിട്ടില്ല. പക്ഷേ ഇപ്പം പുതിയ നിയമങ്ങളൊക്കെ വന്നതുകൊണ്ട് എന്താവോ എന്താ സ്ഥിതിഗതികളൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, അത് പോസ്റ്റ് ചെയ്തിട്ടില്ല. സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിൽ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എൻ്റെ ചെറിയ ചെറിയ വീഡിയോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ തിരുത്തി കമൻറ്റുകൾ ഇടുക. അപ്പം നമുക്കിതാ കഞ്ഞിയൊക്കെ വാർത്തു കേട്ടോ. ആ കഞ്ഞി വാർത്ത് കഴിയുമ്പോൾ നമുക്ക് അടുപ്പിൽ തീ ഉണ്ടാവുമല്ലോ, അപ്പം ചൂടുവെള്ളം കുളിക്കാനായിട്ട് വയ്ക്കും കേട്ടോ. നമ്മൾ വെറുതെ ആ തീ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ തീ അടുപ്പത്തേക്ക് വയ്ക്കും. പുകയില്ലാത്ത അടുപ്പാട്ടോ, രണ്ടടുപ്പുണ്ട്. ഈ അടുപ്പിൽ തീ വെച്ച അപ്പുറത്തെ അടുപ്പിലും കൂടെ അപ്പം കത്തുന്ന രീതിയിലുള്ള അടുപ്പാണ്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് ആർക്ക് വേണമെങ്കിലും കുളിക്കാം. അപ്പോൾ വെറുതെ തീ കളയണ്ടല്ലോ എന്ന് കരുതി നമ്മളത് അങ്ങനെ വയ്ക്കും. നമ്മൾ കപ്പ കൊത്തി നുറുക്കാട്ടോ. അപ്പം അമ്മച്ചി പറഞ്ഞിട്ടുണ്ട് ഒരു കപ്പയൊക്കെ കൊത്തി നുറുക്കി നന്നായിട്ട് പുഴുങ്ങി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് തേങ്ങ ചിരണ്ടണം, പിന്നെന്താ മുളക് ചേർക്കണം. കാന്താരി മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കുറേ കാന്താരി മുളകും കുറേ വാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാന്താരി മുളകിൻ്റെ ചെറിയൊരു വീഡിയോ ഒരു ചെറിയതായിട്ട് ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്, അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ വാഷൻ ഫ്രൂട്ട് നിറച്ചുണ്ടായതിൻ്റെ വീഡിയോയും ഞാൻ ഇടുന്നതായിരിക്കും. ഇതൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ടൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല. ജലദോഷവും പനിയായതുകൊണ്ട് ഒന്നും നടക്കണില്ല. മൊബൈലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കണ്ണ് തൂങ്ങും, ഒരു രക്ഷയില്ല. നമ്മൾ മൊബൈലിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യണത്, ലാപ്ടോപ്പും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമുക്ക് പറ്റാവുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത്. ഇനി ജൂലൈ മാസം പുതിയ പുതിയ നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ നിന്ന് പോകും. കാരണം അവർ പറയുന്നുണ്ട് നല്ല ക്യാപ്ഷനും നല്ല ക്വാളിഫിക്കേഷനും നല്ല വീഡിയോസിന് മാത്രമേ അവർ ലൈക്കും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമെന്നൊക്കെ പറയണ കേൾക്കണു. എന്താവുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മൾ കപ്പയൊക്കെ കഴുകി എന്താ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ മീനിരിപ്പുണ്ടായിരുന്നു, മീനും കഴുകി അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അരച്ച് പുരട്ടി വെക്കാം. അന്നേരം അന്നേരം ആകുമ്പോൾ ഉപ്പും മുളകൊക്കെ പിടിക്കുമല്ലോ. മീൻ അരച്ച് പുരട്ടി ഇവയൊക്കെ വെച്ചാൽ മീൻ എന്ത് മീനായിരുന്നു, ഓലക്കൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് മീൻ കറി വേറെ ഇരിപ്പുണ്ട്. അപ്പോൾ വറുക്കാമെന്ന് വിചാരിച്ചു. അത് മൂന്നാലിനടുത്ത് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുളക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച് പിന്നെ ഇഞ്ചിയും പച്ചമുളകും പച്ചമുളകും ഉണ്ട് കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് അതിൻ്റെ കൂടെ കുരുമുളക് പൊടിയും കൂടെ കൂട്ടി നമ്മൾ മിക്സായിട്ട് വെക്കും. അപ്പോൾ കുറച്ച് എന്താ എനിക്ക് ഇടിയെല്ലെടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ടാട്ടോ ഇഞ്ചി നമ്മുടെ വെളുത്തുള്ളി ചതയ്ക്കണത് ഞാൻ തേങ്ങയുടെ മറുവശം വെച്ചിട്ട്, തേങ്ങയ്ക്ക് നല്ല കട്ടിയുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് വെളുത്തുള്ളി ഇട്ട് ചതച്ചെടുക്കുക കേട്ടോ. ഇടിയെല്ലൊക്കെ എടുക്കണമെങ്കിൽ കുറച്ച് വെയിറ്റ് അല്ലേ. എനിക്ക് അന്നേരം വീട്ടിൽ പോയപ്പോഴും ജലദോഷം ഉണ്ടായിട്ടോ. വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് പനി പിടിച്ച്. പനിയെന്ന് വെച്ചാൽ പനി അധികം ഇല്ല, ഇപ്പം എല്ലാവർക്കും ജലദോഷവും മേലുനൊമ്പരവും കഫക്കെട്ടും അങ്ങനെയൊക്കെയാണ് ഇപ്പം എല്ലായിടത്തും ഉണ്ട്. എനിക്കിപ്പോൾ അഞ്ചാമത്തെ ജലദോഷമാണ് വരുന്നത്. കൂടെ കൂടെ വരിക, റിപ്പീറ്റ് റിപ്പീറ്റ്. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ അടുത്തയാൾക്ക് വരും, അടുത്തയാൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കും വരും. അങ്ങനെ ഒന്നാമത് ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ, ജോലി സ്ഥലത്ത് നോൺ സ്റ്റോപ്പില്ലാതെ ഓരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതുകൊണ്ട് റെസ്റ്റില്ല. റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പനിയും മാറുന്നില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ. പിന്നെ ഇതാ നമുക്ക് മീൻ നന്നായിട്ട് അരച്ച് പുരട്ടി എന്നിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദാ കപ്പയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. തേങ്ങ ചിരണ്ടണം, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവർ പണിക്കാർക്ക് വെള്ളം കൊടുക്കാൻ പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം അമ്മച്ചി താഴെ ഒരു വീട്ടിൽ പണിക്ക് പോയതാട്ടോ. അമ്മച്ചി ഇപ്പോഴും പണിക്ക് പോകുന്നുണ്ട് പണ്ടത്തെ പോലെ. മക്കൾ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഉണ്ടെങ്കിലേ നമുക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അധ്വാനിച്ചാൽ നമുക്കുണ്ട്. നമുക്ക് പറ്റാവുന്നതും കാലം നമ്മൾ പണിയെടുക്കുക, ജീവിക്കുക. ആവതില്ലാണ്ടാവുമ്പം എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവും. ആവതുള്ളപ്പം നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ പണിയെടുക്കുക എന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ദൈവം നമുക്ക് കൈ രണ്ട് കൈയും രണ്ട് കാലും തന്നിട്ടുണ്ട്. അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ആർക്കും വിജയിക്കാം, എവിടെയാണെങ്കിലും. അതായത് നന്നായിട്ട് പണിയെടുക്കുക. എല്ല് മുറുകെ പണിയെടുത്താൽ പല്ല് മുറുകെ തിന്നാന്നാണ് പഴയ ആൾക്കാർ. തിരിഞ്ഞു പോയോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ, തിരിഞ്ഞു പോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പഴഞ്ചൊല്ല് പറഞ്ഞത് എല്ല് മുറുകെ പണിയെടുത്ത പല്ല് മുറുകെ തിന്നുക, ആ അങ്ങനെയാട്ടാ. അപ്പോൾ ഓക്കെ, നമ്മുടെ കപ്പ തിളച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കപ്പ തിളയ്ക്കണ ഉപ്പാട് നമ്മൾ അരപ്പൊക്കെ വെച്ച് നേരത്തെ അരച്ച് വെക്കും. ഇപ്പം ഞാനെല്ലാം തല തിരിഞ്ഞാട്ടോ. എന്നിട്ട് മീൻ മുളക് ചാറ് മീൻ വെച്ചിട്ടുണ്ട്. ഓലക്കൊടി നന്നായിട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ മോര് കറി വെച്ചിട്ടുണ്ട്. പിന്നെ പടവലങ്ങ തോരൻ വെച്ചിട്ടുണ്ട്. മീൻ വറുത്തതുണ്ട്. ഇത്രയൊക്കെ പോരെ. പണിക്കാർക്ക് ചോറ് കൊടുക്കണം, അതുകൊണ്ടാട്ടോ ഇത്രയും നേരത്തെ ഇതെല്ലാം ചെയ്ത് വെച്ചത്. ഇതാണ് ഞങ്ങളുടെ അടുക്കള. അടുക്കള ഇത് എൻ്റെ വീടാട്ടോ, കോട്ടയത്തെ ഹസ്ബൻഡിൻ്റെ വീടല്ല, എൻ്റെ കോട്ടയത്തെ സ്വന്തം വീടാണ് എൻ്റെ. അപ്പോൾ ചേട്ടന്മാരൊന്നും ഇവിടെ ഇല്ല, അവരൊക്കെ ജോലി സ്ഥലത്തേക്ക് പോയേക്കാണ്. അപ്പം അങ്ങനെ നമുക്കത് ആ തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കാം കേട്ടോ. നിലത്തിരുന്ന് ചിരണ്ടണ തേങ്ങ ചിരവയുണ്ട്, നിന്ന് ചിരണ്ടണുണ്ട്. പക്ഷെ എനിക്ക് നിലത്തിരുന്ന് ചിരണ്ടണ തേങ്ങയാണ് നമ്മൾ സൂപ്പറായിട്ട് വേഗം ചിരണ്ടി എടുക്കാം. ഇതാവുമ്പോൾ പതുക്കെ പതുക്കെ പതുക്കെ.
മൂർച്ച കുറവാണ്. എന്നാലും ഒരു വിധത്തിൽ തേങ്ങ ചിരണ്ടി എടുത്തു കേട്ടോ. വേറെ എന്ന് പറയുന്നത് മാളൂട്ടി മെളിന് എഴുന്നേറ്റിട്ടില്ല. അവൾക്ക് ചായ ഉണ്ടാക്കണം. അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് ചായ തരാനൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളുടെ ഗ്യാസാണെങ്കിൽ ഒരടുപ്പേ ഇപ്പം കത്തുന്നുള്ളൂ, രണ്ടടുപ്പ് കത്തുന്നില്ല. അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ കപ്പ നമ്മൾ കഞ്ഞി വാർക്കുന്ന കാലത്തിനാക്കി തന്നെ ഞാൻ ഊറ്റി കേട്ടോ. കാരണം പുറത്തേക്ക് ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉറുമ്പും കാര്യങ്ങളൊക്കെ വരും. കഞ്ഞി വാർക്കുന്ന വാർപ്പിലേക്ക് തന്നെ ഞാൻ ആ കപ്പയുടെ വെള്ളം ഊറ്റി വെച്ച്, അതാകുമ്പോൾ അവിടെ ഇവിടെ എല്ലാം കൂടെ ഒഴിക്കണ്ടല്ലോ. അത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വല്ല ചെടിക്കോ വാഴയ്ക്കോ കൊണ്ട് ഒഴിക്കാം. ചൂടോടെ ഒഴിക്കരുത് കേട്ടോ. ചൂടോടെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് വാടിപ്പോവും. തണുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കഞ്ഞിവെള്ളം എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് നമുക്ക് ചെടിക്കായി ഒഴിക്കാം. പിന്നെന്താ വാഴയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിലും കൃഷിക്ക് ഒഴിച്ച് കളയാം കേട്ടോ. അപ്പം അത് ഞാൻ തേങ്ങ ഞാൻ ലാസ്റ്റ് ചിരണ്ടി തീർന്നാലും ഒരു സ്പൂൺ വെച്ച് അതിൻ്റെ ഉള്ളതും കൂടെ അതിൻ്റെ ഉള്ളിൽ ചിരണ്ടി എടുക്കുന്ന പരിപാടി ഞാൻ ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാം വൃത്തിയായിട്ട് ചിരണ്ടി എടുക്കും മൊത്തത്തിൽ. തേങ്ങയ്ക്കകത്തുള്ള ചിരങ്ങ മുഴുവൻ ഞാൻ ഒരു സ്പൂണ് വെച്ചിട്ട് വടിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ഇനി എന്താ കാന്താരി മുളക് കേട്ടോ. നല്ല പഴുത്ത കാന്താരിയാണ്. ഇതിനകത്ത് പച്ചക്കാന്താരി ഇല്ല. പച്ചക്കാന്താരി പറിക്കാൻ പോകാൻ മടിയാട്ടോ. ഇനി അമ്മച്ചി ചുമന്ന കാന്താരി അരച്ചെന്ന് പറഞ്ഞാൽ അമ്മ എന്നെ ചീത്ത പറയും കേട്ടോ. കപ്പ ചുമന്നിരുന്ന അമ്മച്ചി അതിലും ചീത്ത പറയും. മാളൂട്ടി ദേ ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്ന് അവൾ പറഞ്ഞത് എന്നാ, ഞാൻ കാന്താരി പറിക്കാൻ അമ്മച്ചി, ഒരുപാട് കാന്താരി നിൽക്കണ്ട, പപ്പയ്ക്ക് കൊണ്ട് കൊടുക്കാം. നല്ല പഴു എല്ലാം പഴുത്ത് നിൽക്കുകയാണ്. കടയിൽ കിലോയ്ക്ക് ഇത്ര രൂപ ഏതാണ്ടുണ്ട്. ഞങ്ങളുടെ വെറുതെ കളയാണ്. കളയലല്ല, അത്യാവശ്യം പറിച്ചെടുക്കും, ബാക്കിയൊക്കെ താഴെ വീണ് പോവും. പിന്നെ ഇത് കാക്ക കൊത്തും കിളികൾ കൊത്തി തിന്നും. അങ്ങനെയൊക്കെയാണ്. വീട്ടിലാളുണ്ടെങ്കിൽ സാരമില്ല, വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ സാധനങ്ങളും അങ്ങനെയൊക്കെ പോവും. പിന്നെ ഈ പ്രാവശ്യം ഞാൻ പോയപ്പം കാന്താരി മുളക് കുറേയൊക്കെ പറിച്ചു. പിന്നെ പാഷൻ ഫ്രൂട്ട് പറിച്ച്, അങ്ങനെ പറിച്ചെല്ലാം വച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ മേലായിക മാറിക്കഴിഞ്ഞിട്ട് അതെല്ലാം എഡിറ്റ് ചെയ്ത് പിന്നെ സൗണ്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ കൊടുത്തിട്ട് എനിക്കിടാൻ പറ്റുള്ളൂ. കുറച്ച് ലേറ്റാവും. ഇന്നിപ്പം ഇന്നെനിക്ക് വീഡിയോ ഇടാൻ ഷോർട്ട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. ഇനി പുതിയ പുതിയ നിയമങ്ങൾ വരുമ്പം നമ്മളെല്ലാം ഔട്ടാവുമോ എന്നറിയില്ല. എന്നാലും നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ വീഡിയോ കാണുന്ന പത്തറുന്നൂറ് പേരുണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ. അവർക്കൊക്കെ വേണ്ടി ഞാൻ വീഡിയോ ഇടണ്ടേ? അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായതുകൊണ്ടായിരിക്കുമല്ലോ കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ട്, അത് വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ദേ ഇതിൻ്റെ പേരെന്താ, മിക്സിയുടെ ജാറിൻ്റെ പിടി കുറച്ച് ലൂസാണ്. അത് ഞാൻ കത്രിക വെച്ച് ടൈറ്റ് ചെയ്തു. അപ്പോൾ അത് നമുക്ക് തേങ്ങായും പച്ചമുളകും എല്ലാം കൂടെ കൂടി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒന്ന് ഒതുക്കിയെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വന്നു, ചായ വേണമെന്ന് പറഞ്ഞ് വന്നതാട്ടോ. കാരണം ഗ്യാസ് അടുപ്പ് ഒരെണ്ണേ പെട്ടെന്ന് കെട്ടുപോയി, ഒരെണ്ണം ഇപ്പം കത്തുന്നുള്ളൂ. അപ്പുറേ തീയടുപ്പുണ്ട്. തീയടുപ്പിൽ ചായ വെച്ച് കഴിഞ്ഞാൽ എന്താ വിറകിൻ്റെ പൊടിയെല്ലാം പറന്ന് കയറും. നേരത്തെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പം ഗ്യാസ് ഉള്ളപ്പോൾ നമുക്ക് അത്രയും എളുപ്പമാകുള്ളൂ എന്ന് കരുതി ഇതിലേ വെക്കുള്ളൂ. അപ്പം നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ കപ്പയിൽ തൂക്കി കൊടുത്തു കേട്ടോ. കാരണം അരപ്പ് അരച്ച് വന്നപ്പോൾ ചുമന്ന മുളകായിട്ട് ചുമന്നിരിക്കുക. പക്ഷെ എൻ്റെ അമ്മച്ചിക്ക് ചുമന്നിരിക്കണ ഇഷ്ടമല്ല. നോക്കിയോട്ടോ, അമ്മച്ചി വരുമ്പോഴത്തേനും കപ്പ എങ്ങനെയാണെന്ന് നോക്കൂട്ടോ. അമ്മച്ചി അഭിപ്രായം പറയും, ഇതെന്താ ചുമന്നിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ വീഡിയോക്കകത്ത്. കാരണം എനിക്കറിയാം അമ്മച്ചിക്ക് അങ്ങനെ ചുമന്നിരിക്കുന്നത് ഇഷ്ടമല്ല, മഞ്ഞക്കറിയായിട്ടിരിക്കും. കപ്പയൊക്കെ മഞ്ഞച്ചിരിക്കണം കേട്ടോ, അതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയൊക്കെ അങ്ങ് തട്ടിക്കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ അരപ്പിനകത്ത് ചേർത്തു. ഇനി അടച്ച് വെച്ച് ഒരു തീ കുറച്ചിട്ടൊരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പം ആവി കയറി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് കപ്പ ഇങ്ങ് ഇളക്കിയെടുക്കും. അപ്പം നമുക്ക് അടപ്പൊക്കെ അടച്ചിട്ട് നമുക്കതങ്ങ് ആവി കയറാനായിട്ട് വെക്കാം. ആവി കയറുമ്പോൾ അരപ്പ് നന്നായിട്ട് വേകും. വെന്ത് കഴിയുമ്പോൾ എന്താ, നമുക്ക് അത് ഇളക്കി നല്ല പാകത്തിനെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്താ തേങ്ങയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാനുണ്ട്, അതൊക്കെ വെച്ചു. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ട്, അതൊക്കെ കഴുകി സെറ്റാക്കി എടുക്കണം. പിന്നെ എന്താ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഞാൻ വീട്ടിൽ ചെന്നിട്ട് തറവാട്ടിലേക്ക് അധികം പോയില്ല. കാരണം അവിടെ അമ്മയുടെ അമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ തോന്നൂല സത്യത്തിൽ. അമ്മയായിരുന്നു ഞങ്ങളുടെ ജീവനും ശ്വാസവും എല്ലാം. പക്ഷെ അമ്മ പോയതോടെ എല്ലാം പോയി. പിന്നെ എന്ന് പറയുന്നത്, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പട തപ്പന നടക്കാട്ടാ. ദൈവമേ, എനിക്കൊന്നാമത് വയ്യാത്തതുകൊണ്ടൊന്നും പറഞ്ഞിട്ടും തിരിയുന്നില്ല. അപ്പം കുറച്ച് പണികളൊക്കെ അങ്ങ് തീർത്ത് വെക്കാമല്ലോ എന്ന് കരുതി. അപ്പം സൺഡേ ഞാൻ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും കേട്ടോ. പാല് വെക്കണം, ചായ ഉണ്ടാക്കണം, അവർക്കും കൂടെ വേണം ചായ ഉണ്ടാക്കാൻ. അച്ഛൻ കുറേ നേരമായി വന്ന് ചായ ചോദിക്കണം, ഞാൻ ചായ ഇട്ടില്ല. ഞാൻ പറഞ്ഞു കപ്പ വാങ്ങിയിട്ട് ചായ ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് ചായ ഇട്ടില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്ത രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും. അപ്പോൾ നമ്മൾ എത്ര പേരുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഞാൻ വെള്ളം ഒഴിക്കണത് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് തിളപ്പിച്ചിങ്ങനെ വെക്കില്ല. അപ്പം ഒരു ഗ്ലാസ് പാലെടുത്ത രണ്ട് പേർക്ക് ചായ കുടിക്കാം. അപ്പം ഒരു ഗ്ലാസ് പാലും അഡീഷണൽ രണ്ട് വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ മൂന്ന് പേർക്ക് ചായ കുടിക്കാം. ഞാൻ ആ ഒരു രീതിയിൽ കണക്ക് വെച്ചിട്ടാണ് ഞാൻ എവിടെയും ചായ ഉണ്ടാക്കും. ചെറിയ കപ്പായാലും വലിയ കപ്പായാലും നമ്മൾ പാലളന്നൊഴിക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിക്കാം. അപ്പോൾ മൂന്ന് പേർക്ക് കുടിക്കാൻ പറ്റും. അങ്ങനെ രീതിയിൽ നമ്മൾ ചായ ഉണ്ടാക്കുള്ളൂ കേട്ടോ. വെറുതെ വേസ്റ്റാക്കി കളയത്തുമില്ല. ആ കപ്പ ദേ പുഴുങ്ങി ഇതുണ്ടോ, അത്യാവശ്യം മഞ്ഞച്ചിരിക്കണം, എന്താ ചുവന്നിരിക്കുന്നത്. ഇങ്ങനെ കാണുമ്പോൾ അമ്മച്ചി പറയും ഇതെന്താ ചുമന്നിരിക്കണമെന്ന് ചോദിക്കും. വരുമ്പോൾ തന്നെ ചോദിക്കും കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ വാങ്ങി ചായയൊക്കെ തിളപ്പിച്ച് ചായ ദേ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങ് മാറുന്ന സമയത്ത് പാല് എന്നും ചാടിപ്പോകും കേട്ടോ. എന്നും ഞങ്ങൾക്ക് ഞാൻ എപ്പോൾ വെച്ചാൽ അന്ന് എൻ്റെ കയർ താമസമായിരിക്കും. കാരണം കയർ താമസത്തിനാണല്ലോ നമ്മൾ പാൽ തിളച്ച് അടുപ്പി വീഴുന്നത്. എൻ്റെ പാല് ഞാൻ എന്ന് വെച്ചാലും അതെന്നും അടുപ്പി വീഴും. കയർ താമസം എന്നും ഉണ്ടായിരിക്കും എനിക്ക്. അങ്ങനെ പാല് തിളച്ച് ചായയാക്കി. കാരണം പണിക്കാർക്ക് കൊടുക്കണോണ്ട് ഞാനിങ്ങനെ ആലോചിക്കുക, അത് കഴിയുമ്പോൾ അവർ മധുരം ഇട്ട് ചായ കുടിക്കുമോ അതോ കുടിക്കുകയില്ലയോ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ആദ്യം ഞാൻ ഓർത്തേ, അയ്യോ ഇടണ്ടായിരുന്നു. എന്തായാലും അച്ഛന് മധുരം വേ അച്ഛന് കുറച്ച് മധുരം മതി, മാളൂട്ടിക്കും മധുരം വേണം കേട്ടോ അത്യാവശ്യം. മാളൂട്ടിക്കും അച്ഛനും കൂടെ ആദ്യം കുറച്ച് ചായ കൊടുക്കാം. പണിക്കാർക്ക് പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ട് അവർ ചായ കുടിക്കുള്ളൂ, അന്നേരം അവർക്ക് കുടിക്കാം. അങ്ങനെ അത് അമ്മച്ചി വന്നിട്ടോ. അതേ അതേ ഞാൻ അമ്മച്ചി വന്ന് അമ്മച്ചി പണി കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഇച്ചിരി പണിയുള്ളൂ ഞായറാഴ്ച ദിവസേ. ഞായറാഴ്ച അല്ലല്ലോ, ശനിയാഴ്ചയല്ലേ. ഓക്കെ, ശനിയാഴ്ച. ദേ അമ്മച്ചി കപ്പ പൊക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുന്ന കേട്ടോ. ഇതെന്താ കപ്പ ചുമന്നിരിക്കണേന്ന് ചോദിക്കണേ കേട്ടോ. ഞാൻ കാന്താരിമുളക് ചുമന്ന കാന്താരിയാണ് പറിച്ചത്. അപ്പം അമ്മച്ചി പറയാ, ആ എനിക്ക് തോന്നി നീ പച്ച കാന്താരി അരയ്ക്കില്ല, ചുമന്ന കാന്താരി അരയ്ക്കുള്ളൂ, അതുകൊണ്ടാണ് ചുമന്നിരിക്കുന്നത്. ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് സെപ്പറേറ്റ് രണ്ടാമത് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചായിരുന്നു. അതാണ് അമ്മച്ചി പറയുന്നത്, ചുമന്ന കാന്താരി ഇടണ്ടായിരുന്നു, പച്ച കാന്താരി ഇട്ടാൽ മതിയായിരുന്നു, ചുമന്നിരിക്കുന്ന അമ്മച്ചിക്ക് ഇഷ്ടമല്ല, മഞ്ഞ കളർ ഇരിക്കുന്ന ഇഷ്ടമുള്ളൂ എന്ന് പറയണതാണ്. ഞാൻ ഇന്നത് കാന്താരി ഒന്നും നോക്കിയില്ല കേട്ടോ ഗൈസ്. ഞാൻ എന്തെങ്കിലും മുളക് പോരെ, നമുക്ക് എന്തെങ്കിലും എരിവ് പോരെ, അങ്ങനെ അങ്ങ് ഞാൻ ചേർത്തു. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഇരിക്കണമെന്നോ ഇങ്ങനെ ഇരിക്കണമെന്നൊന്നുമില്ല. നമുക്ക് ഉള്ള മുളക് ചേർത്ത് നമ്മൾ ഇതാക്കിയെടുത്തു. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകണ്ടായി, അതൊക്കെ കഴുകി അടുക്കളയൊന്ന് വൃത്തിയാക്കി. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. അമ്മച്ചി വന്നുകൊണ്ട് പിന്നെ സാരമില്ല, ബാക്കി വലിയ പണികളൊന്നുമില്ല. പണികളൊക്കെ കഴിഞ്ഞു. കപ്പയും മീൻകറിയും കൊടുക്കും, രാവിലെ ചായയും കൊടുക്കും. അമ്മച്ചി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ അടുത്ത് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. മീൻ വറക്കണം. മീൻ വറക്ക് ഇപ്പോൾ വറക്കണ്ട, അതായത് ചോറുണ്ണാൻ നേരത്ത് രണ്ട് മിനിറ്റ് മുമ്പ് വറുത്താൽ മതി.
അങ്ങനെ കുറച്ചു അടുക്കളയൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ വൃത്തിയാക്കി. അമ്മച്ചി ഏതാണ്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ നേരത്ത് അതിൻ്റെ കൂടെ തന്നെ വോയിസ് ഓവർ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ദൈവം അങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ട് എടുക്കണ്ടായിരുന്നു. കാരണം നമ്മളതിൻ്റെ ഇടയ്ക്ക് അവർ ഇവരൊക്കെ വന്ന് സംസാരിക്കുന്നത് കേൾക്കും, അതിന് മറുപടി പറയും. പിന്നെ നമ്മളത് എഡിറ്റ് ചെയ്ത് കുറേ കട്ട് ചെയ്ത് കളയാൻ അതിന് കുറേ സമയം എടുത്തിരിക്കണം. അല്ലാതെ ഇത് നമ്മൾ ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡബ് വോയിസ് ഓവർ കൊടുത്താൽ മതി. അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കാരണം നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരും ഉള്ളതുകൊണ്ട് അവർ ഇടയ്ക്ക് കയറി വന്ന് സംസാരിക്കും, പിന്നെ നമ്മളത് കട്ട് ചെയ്യും. അത് സമയം കളഞ്ഞ് ഞാനിരിക്കണം. നമുക്ക് ഈ മൊബൈലിലാണ് എഡിറ്റ് ചെയ്യുന്നത്. മറ്റേ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നത് കേടായിപ്പോയി. ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് എളുപ്പമെന്ന് വേഗം എഡിറ്റ് ചെയ്തെടുക്കാം വലിയ സ്ക്രീനിൽ നോക്കി. ഇത് ചെറിയ സ്ക്രീനാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഞങ്ങളുടെ തത്തമ്മയൊക്കെ ഇരിക്കണുണ്ടോ? ഞങ്ങളുടെ തത്തമ്മ മുട്ടയിടാൻ കയറിയിരിക്കുക കേട്ടോ. മുട്ടയൊക്കെ ഇട്ട് അതിനടയിരിക്കുക ഒരു കിളി, ആൺകിളി ഫ്രണ്ടിൽ നോക്കി പെൺകിളി കയറിയിരിക്കും. അങ്ങനെ അവിടെ ഇരിക്കുന്നത് കേട്ടോ. അതേ അവിടെ പണിക്കാർ വന്നിരിക്കുന്നത്. ഇതാണ് വഴി. ആ വഴിയിലാണ് നിറച്ച് പുല്ല് കയറി കിടക്കുന്നത്. അത് പറിക്കാനാണ് ചേട്ടന്മാർ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ പറിച്ച് നല്ലതായിട്ട് വൃത്തിയാക്കുക കേട്ടോ. ഞങ്ങൾ കയറി വരുന്ന വഴിയാട്ടോ. കയറി വരുന്ന വഴിയാവുമ്പോൾ അവിടെ നിറച്ച് പുല്ല്. അത് ഈ മഴ മഴ സമയത്താട്ടോ ഇത്രയും പുല്ല് കയറിയത്. കാരണം രാത്രിയിലൊക്കെ കയറി വരുമ്പോഴത്തേന് പാമ്പോ ചേമ്പോ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം ഞങ്ങൾക്ക് പേടിയാണ് കയറി വരുമ്പോൾ. അന്നേരം അവിടേക്കൊന്ന് വൃത്തിയാക്കല്ലോന്ന് കരുതി വൃത്തിയാക്കിക്കണം കേട്ടോ. അപ്പം ആ ചേട്ടന്മാർക്ക് ബാക്കിയുള്ള ദിവസം പണിയുണ്ട്. അവർക്ക് ഞായറാഴ്ച ദിവസം അധികം ഇല്ല പണി. അപ്പം അതുകൊണ്ട് അവർ ഞായറാഴ്ച വിളിച്ചപ്പോൾ അവർ വന്നതാണ്, ഞായറാഴ്ച ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദാ ഇതേ നമ്മുടെ വാഷൻ ഫ്രൂട്ടിൻ്റെ ഇത് കയറി കിടക്കണ കണ്ടോ, കണ്ടോ പന്തലിട്ട് കിടക്കണുണ്ട്. അതിനകത്ത് നിറച്ചും വാഷൻ ഫ്രൂട്ട് ഇട്ട് കേട്ടോ, കാണിച്ചു തരാം. ഇപ്രാവശ്യം മഴ പെയ്തപ്പം ഒരുപാട് ചെടികൾ വളർന്നു. നല്ല ഭംഗിയായി അവിടെയൊക്കെ കണ്ടോ. നല്ല തണു നീലാകാശം കണ്ടോ. അന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. തുണിയൊക്കെ വേഗം ഉണങ്ങി കിട്ടി. ഇതുണ്ടോ ചെടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. പൂവൊന്നും ഉണ്ടായിട്ടില്ല. ചെടിയൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണത്. കാരണം വളവും വെള്ളവും മഴയൊക്കെ കൊള്ളുകൊണ്ട് നല്ല സുഖമായി അടിപൊളിയായിട്ട് ചെടികളെല്ലാം ഇരിക്കുന്നത്. നമ്മുടെ ദേ താ തൊട്ട് താഴത്തെ വീട് നേരത്തെ കാണത്തില്ലായിരുന്നു, ഇപ്പം കാണാം കേട്ടോ. കൈതത്തോട്ടമൊക്കെ കാണാം. നമ്മുടെ വാഷൻ ഫ്രൂട്ട് ദേ ഇന്ന് ചോറ് കൂട്ടാൻ, ചോറ് ഉച്ചയ്ക്ക് ചോറിനാനായിട്ട് എടുത്ത് വെച്ചാട്ടോ ചേട്ടന്മാർക്ക്. പക്ഷെ ചേട്ടന്മാരെ വീഡിയോ എടുത്തില്ല, അവർക്ക് ഇഷ്ടമല്ല വീഡിയോ എടുക്കണേ. അതുകൊണ്ട് ഞാൻ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. കഴുകിയത് കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ നേരത്തെ കഴുകി വെച്ച് അതൊക്കെ അതാത് സ്ഥാനത്തെടുത്ത് വയ്ക്കണം.
പിന്നെ കുറച്ച് വെള്ളം കളഞ്ഞാലേ തോ നമ്മൾ ഇങ്ങനെ പാത്രം കഴുകി കഴിഞ്ഞിട്ട് വെള്ളം പോകാൻ വെക്കുകയല്ലേ, വെള്ളം പോയി കഴിഞ്ഞിട്ട് വെള്ളം പോയി കഴിഞ്ഞിട്ട് തുടച്ചിട്ട് വേണം വയ്ക്കാൻ. അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതൊക്കെ അടുക്കി പെറുക്കി വെച്ച് അവർ ഫുഡ് കഴിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാള് വന്ന് അമ്മേ ഞാൻ കാന്താരി മുളക് പറിക്കാം, പാത്രം തരാൻ പറഞ്ഞ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാത്രം കൂടെ ഞാൻ കഴുകാനുണ്ട്, അതൊക്കെ കഴുകി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് മാളൂട്ടി കാന്താരി മുളക് പറിച്ചു തരാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.